ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഈന്തപ്പഴം achar ഉണ്ടാക്കാം. ഈന്തപ്പഴം achar ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അര കിലോ ഈന്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് കുടം വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അത് ചെറുതാക്കി നീളത്തിൽ കട്ട് ചെയ്ത് അരിഞ്ഞെടുക്കുക. ഒരു നാല് സ്പൂൺ വരും ഇഞ്ചി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ചെറുതാക്കി നീളനെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പച്ചമുളക് ചെച്ചി ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര, ഒരു അമ്പത് ഗ്രാം വാളംപുളി. നമ്മൾ വെള്ളത്തിലിടാ, ചൂടുവെള്ളത്തിലിടാ, പെട്ടെന്ന് നിങ്ങൾ പിഴിഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക, പിഴിഞ്ഞരിച്ചെടുക്കുക. ഞാൻ എടുക്കുന്നത് ഇതിൻ്റെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്, ഇത്ര ഇല്ല അതിൻ്റെ പകുതി. അത് ചെറിയ പീസാക്കി നമുക്ക് ഞാനത് കാണിച്ചിട്ടുണ്ട് ആദ്യം ചെയ്യണ എങ്ങനെയാണെന്നുള്ളത്. ചെറുതാക്കി പീസാക്കിയിട്ട് എണ്ണയിൽ വറുക്കുക. നന്നായിട്ട് അങ്ങനെ മൊരിഞ്ഞ് വരും. അപ്പം അതിൽ കൂടെ ഒരു അര സ്പൂണ് ഉലുവയും കൂടി പൊടിച്ചാണ്, രണ്ടും കൂടി കൂട്ടി പൊടിച്ചാണത്. വെളിച്ചെണ്ണയും ചെയ്യില്ല ചെയ്യാം, ഓയിലും ചെയ്യാം. പക്ഷെ ഞാനിവിടെ എണ്ണയിലാണ് ചെയ്യുന്നത്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു അതിന് ആവശ്യമുള്ള എണ്ണ, കുറച്ച് എണ്ണ നമുക്ക് അത്യാവശ്യം അറിയാമല്ലോ, അപ്പോൾ അതനുസരിച്ച് എണ്ണ ഒഴിക്കുക. അതിലേക്കൊരു ഒന്നര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ആ കടുകാട് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കുക. ഉലുവ നമ്മൾ പൊടി ചേർക്കണ്ടേ, എന്നാലും ഇതിൽ ഒരു ഉലുവ കൂടി പൊട്ടിക്കുന്നത് നല്ലതാണ്. ഞാൻ അര സ്പൂൺ ഉലുവ കൂടി ഇടുന്നുണ്ട്. നമുക്ക് ആ ഉലുവ ഇട്ട് കൊടുക്കാം. പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു അഞ്ചാറ് മുളക്, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. രണ്ടാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്നാടാക്കി കഴിയുമ്പോഴേക്ക് നമുക്ക് ആ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അര കപ്പ് ഇഞ്ചി വരും കേട്ടോ. ഒന്നാണ് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളി ഇടാം. വേണ്ടോ, ഇതുപോലെ ആവണം കേട്ടോ. ഒന്നങ്ങോട്ട് ഇതാവണം, കളർ മാറി വരും. അപ്പൊ നമുക്ക് ആ വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ഒരു അര കപ്പ് ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി ഇടുന്നതോടൊപ്പം നമുക്ക് ആ പച്ചമുളക് ഇട്ട് കൊടുക്കുക. രണ്ടതിൽ വേപ്പില ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കി എടുക്കുക വേപ്പില, എന്നിട്ട് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്നും മൊരിഞ്ഞു വരണം. അധികം അധികം അങ്ങോട്ട് മൊരിയൊന്നും വേണ്ട, ഒരുവിധം ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഈന്തപ്പഴം ഇടാം.
തുള്ളിയും ഇഞ്ചിയും മുളകും എല്ലാം ഒന്ന് വാടി നല്ലതായിട്ടുണ്ട്. വേണ്ട, ഒരുവിധം പൊരിഞ്ഞിട്ടുണ്ട്. ഈ കളറൊന്ന് മാറി കിട്ടും. കളർ കളർ പതുക്കൊന്ന് മങ്ങണ സമയത്ത് കണ്ടത്, കളർ മാറുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. നമുക്ക് ഇതിന് ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളകും മറ്റേ മുളകും കൂട്ടി പൊടിച്ചാട്ടോ, അത് രണ്ടും ഒരുമിച്ചാണ് ഒപ്പം ഒപ്പം എടുത്തിട്ട് പൊടിച്ചിരിക്കുന്നത്. അത് നാല് സ്പൂണിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂണ് മസാലപ്പൊടി കൂടി ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം, ഞാൻ ഇവിടെ ഇടാറുണ്ട്. കാ ടീസ്പൂണ്. കുത്തൊന്ന് മാറട്ടെ ആ എണ്ണയിൽ കിടന്ന്. ഉള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ കായും ഉലുവയും കൂടി പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അത് ഞാൻ വെളിച്ചെണ്ണ എണ്ണയിൽ വറുത്താണ് കുഴഞ്ഞിരിക്കണേ കേട്ടോ പൊടിച്ചപ്പോൾ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കുക. രണ്ട് കപ്പ് ഉണ്ടാവും ഞാൻ പുളി പിഴിഞ്ഞെടുത്തത്. അത് നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഒന്ന് ചെറുതായി പൊടിച്ചിട്ടുണ്ട്, ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി അരമണിക്കൂർ തിളക്കട്ടെ. achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടു, പിന്നെ നമ്മളിൽ ലോ ഫ്ലെയിമിലിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യം ഗ്രേവി ആവുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യുന്ന ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കാവും. അപ്പോൾ നമുക്ക് ചൂടാറിയിട്ട് ഒരു ബോട്ടിൽ പകർത്തി വയ്ക്കുക. ഈന്തപ്പഴ അച്ചാറിൻ്റെ നന്നായിട്ട് തിക്കായി ഉണ്ടോ. അപ്പോൾ ചൂടാറിയപ്പോൾ നന്നായിട്ട് തിക്കായി. ഇനി നമുക്കൊരു ചില്ലിൻ്റെ കുപ്പി ഒരു ബോട്ടിൽ പകർത്തി വയ്ക്കാം നമുക്കിത്.
ഇത് ഗ്രേവി വേണമെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഓഫ് ചെയ്താൽ മതി, തീ ഓഫ് ചെയ്യാം. ഇതിൽ കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പം മധുരവും പുളിയും എരിവും എല്ലാം പാകമാണ്. നോക്കിക്കോ, നമുക്കതിലേക്ക് പകർത്തി വയ്ക്കാം. അപ്പം നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.